ഹായ് ഡിയേഴ്സ്, ഒരു അടിപൊളി ന്യൂസ് വന്നിട്ടുണ്ട്. അതായത് നമുക്ക് ഫിൻലാൻഡിലേക്ക് ഒരു ഫ്രീ സ്പോൺസർഷിപ്പ് വിസയിൽ എങ്ങനെയാണ് പോകാൻ പറ്റുക എന്നുള്ളതിൻ്റെ മുഴുവൻ കാര്യങ്ങളും നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കുന്നതായിരിക്കും. അതായത് സ്കിൽഡും അതുപോലെ തന്നെ അൺസ്കിൽഡ്, ക്വാളിഫൈഡ് ഇതുപോലത്തെ ആളുകൾക്കൊക്കെ പറ്റുന്ന ജോബ് വിസകളുടെ കാര്യമാണ് കേട്ടോ നമ്മൾ ഷെയർ ചെയ്യാൻ പോണത്. അതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് അടക്കം ഞാൻ കാണിച്ചു തരുന്നുണ്ട് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത്. അതായത് മെയിൽസിനും ഫീമെയിൽസിനും എല്ലാവർക്കും ഇതുവഴി അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മൾ ലാസ്റ്റ് ഫിനിഷ് മല്ലു ബ്രോൻ്റെ ഒരു വീഡിയോ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഒരു ഫ്രീ സ്പോൺസർഷിപ്പ് വിസയിൽ എങ്ങനെയാണ് ഫിൻലാൻഡിലേക്ക് എത്തിച്ചേരുക എന്നുള്ള എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ എങ്ങനെയാണ് നമുക്ക് ഫിൻലാൻഡിലേക്ക് ഒരു സ്പോൺസർഷിപ്പ് വിസയിൽ എത്തിപ്പെടാന്നുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഷെയർ ചെയ്യാം. അതായത് നമുക്ക് ഫിൻലാൻഡിലേക്ക് എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ രണ്ട് മാർഗ്ഗമാണുള്ളത്. അതായത് ഒരു സ്പോൺസർഷിപ്പ് വിസയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒന്നെന്ന് പറയുന്നത് നമ്മളുടെ ഈ ഒരു ജോബ് സെർച്ചിങ് പ്ലാറ്റ്ഫോംസ് വഴി അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിലുള്ള ഒരു മാർഗ്ഗം എന്ന് പറയുന്നത് അവിടുത്തെ സ്പോൺസർഷിപ്പ് നൽകുന്ന കമ്പനീസിന്റെ അവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് അപ്ലൈ ചെയ്യുക. ഓക്കെ, സോ നമ്മൾ സാധാരണ എപ്പോഴും ഈ ഒരു ലിങ്ക്ഡിൻ അതുപോലെ തന്നെ ഇൻഡീഡ് ഇതുപോലത്തെ ജോബ് സെർച്ചിങ് പ്ലാറ്റ്ഫോംസിന്റെ കാര്യമല്ല കേട്ടോ ഞാൻ ഷെയർ ചെയ്യാൻ പോണത്. അതായത് ഈ ഒരു ഫിൻലാൻഡ് ഒഫീഷ്യലായിട്ട് പുറത്തുവിട്ട രണ്ട് ജോബ് സെർച്ചിങ് പ്ലാറ്റ്ഫോംസ് ഉണ്ട്, അവരുടെ കാര്യവും അതുപോലെ തന്നെ ഈ 2025 ഫിൻലാൻഡിലേക്ക് സ്പോൺസർഷിപ്പ് കൊടുക്കുന്ന കമ്പനീസിന്റെ ഡീറ്റെയിൽസും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യാം കേട്ടോ. അതിന്റെ സ്ക്രീൻ റെക്കോർഡ് അടക്കം ഷെയർ ചെയ്യാം. സോ ഫിൻലാൻഡിലേക്ക് ഒരു സ്പോൺസർഷിപ്പ് ജോബിനായിട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇത് നല്ലൊരു അവസരം തന്നെയായിരിക്കും. സോ എന്തായാലും ഞാൻ മുഴുവൻ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുക, അതിന്റെ ബെനിഫിറ്റ്സ്, എലിജിബിലിറ്റി, ഇതിനെങ്ങനെയാണ് അപ്ലൈ ചെയ്യുക, അതുപോലെ തന്നെ ഇതിന്റെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്യുക. സോ കറക്റ്റ് ആയിട്ടുള്ള ഒരു ഐഡിയ കിട്ടാനായിട്ട് മുഴുവൻ വീഡിയോ കാണാൻ ശ്രമിക്കുക. എന്താണെന്ന് നോക്കാം. Hi everyone, it's me Shyam and this is Wayfarer Insights. Okay, അപ്പോൾ ഫിൻലാൻഡ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ലാൻഡ്സ്കേപ്പിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും അവിടുത്തെ പ്രകൃതി ഭംഗിൻ്റെ കാര്യത്തിൽ, അവരുടെ കൾച്ചറിൻ്റെ കാര്യത്തിൽ, അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ സന്തോഷവാനായിട്ട് ജീവിക്കുന്ന ഒരു രാജ്യം കൂടിയാണ് ഫിൻലാൻഡ് എന്ന് പറയുന്നത്. വേൾഡ്സ് ഹാപ്പിയസ്റ്റ് കൺട്രി ലിസ്റ്റിൽ ഒന്നാം സ്ഥാനമുള്ള ഒരു രാജ്യമാണ് ഫിൻലാൻഡ്. ഓക്കെ, ഈ ഒരു ഫിൻലാൻഡിലേക്ക് നമുക്കൊരു ഫ്രീ സ്പോൺസർഷിപ്പ് വിസയിൽ എങ്ങനെ പോകാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കി നോക്കാം. സോ എന്തൊക്കെ ഡോക്യുമെന്റ്സ് വേണം നമുക്ക് മെയിനായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യുമ്പോൾ എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. അതായത് നമ്മളുടെ കയ്യിൽ മസ്റ്റായിട്ട് ഒരു EUROPASS CV, അതുപോലെ തന്നെ ഒരു യൂറോപാസിന്റെ കവർ ലെറ്റർ നമ്മളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. സോ അതെങ്ങനെയാണ് ഫ്രീ ആയിട്ട് ഉണ്ടാക്കുക എന്നുള്ളത് നമ്മൾ നമ്മളുടെ ചാനലിൽ അതിൻ്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് മേലെ ഐ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലും കാണാൻ പറ്റും. സോ അത് നോക്കിയിട്ട് ഒരു ഫ്രീ ആയിട്ട് ഒരു EUROPASS CV-യും കവർ ലെറ്റർ ഉണ്ടാക്കി വെക്കുക. ഓക്കെ, ഇനി ഏതൊക്കെ കമ്പനീസ് വഴി ഇങ്ങനെ നമുക്ക് ഫിൻലാൻഡിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് ഞാൻ കാണിച്ചു തരാം. അതായത് ഈ ഒരു ഫിൻലാൻഡിലെ സ്പോൺസർഷിപ്പ് നൽകുന്ന ഒരുപാട് കമ്പനീസും ഉണ്ട് കേട്ടോ. സോ അതിനെക്കുറിച്ച് കൂടുതൽ പറയണ മുമ്പ് ഈ ഒരു സർട്ടിഫൈഡ് എംപ്ലോയേഴ്സ് ആരാന്നുള്ളത് അറിയണം. അതായത് ഈ ഒരു ഫോറിൻ വർക്കറിനെ ഇപ്പോൾ ഒരു നോൺ EU രാജ്യത്തുള്ള ആളുകളെയൊക്കെ ഇപ്പോൾ നമ്മളൊക്കെ ഈ ഒരു ഫിൻലാൻഡിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ ഗവൺമെൻറ് ചില പുറത്തുള്ള ചില കമ്പനീസിന് ഒരു സർട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അവരെയാണ് ഈ ഒരു സർട്ടിഫൈഡ് എംപ്ലോയേഴ്സ് എന്ന് പറയുന്നത്. സോ ഈ ഒരു സർട്ടിഫൈഡ് എംപ്ലോയേഴ്സ് ഇതുപോലത്തെ നോൺ EU വർക്കേഴ്സിനെ അവരുടെ സ്പോൺസർഷിപ്പ് അടക്കം ഏറ്റെടുത്തിട്ടാണ് അവിടേക്ക് ക്ഷണിക്കുന്നത്.
ഓക്കെ, അവിടേക്ക് ജോലിക്കായിട്ട് വിളിക്കുന്നത്. സോ അപ്പോൾ ഇതാണ് സർട്ടിഫൈഡ് എംപ്ലോയേഴ്സ്. സോ ഇനി എന്തായാലും ഞാൻ സ്ക്രീൻ റെക്കോർഡ് കാണിച്ചു തരാം കേട്ടോ, ഒരുപാട് ലാഗ് അടിപ്പിക്കണില്ല. ആ ഒരു സ്ക്രീൻ റെക്കോർഡിൽ നമുക്ക് ജോബ് സെർച്ച് ചെയ്യാൻ പറ്റുന്ന ജോബ് സെർച്ചിങ് പ്ലാറ്റ്ഫോംസിൻ്റെ കാര്യം ഞാൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഏതൊക്കെ സർട്ടിഫൈഡ് കമ്പനീസ് ആണ് ഉള്ളത്, എത്ര എംപ്ലോയേഴ്സ് ഉണ്ട് എന്നുള്ളതിൻ്റെ കാര്യങ്ങളും എല്ലാം ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. സോ ഇനി എന്തായാലും നമുക്ക് സ്ക്രീൻ റെക്കോർഡ് നോക്കി നോക്കാം. ഓക്കെ, ഇനി എന്തായാലും ഇതിനെങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് നോക്കി നോക്കാം. ഞാനൊരു ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഫിന്നിഷ് ഇമിഗ്രേഷൻ സർവീസ്, ഈ ഒരു ഫിൻലാൻഡിൻ്റെ ഒഫീഷ്യൽ ഗവൺമെൻറ്റൽ വെബ്സൈറ്റ് ആണ് കേട്ടോ ഞാൻ കൊടുത്തിട്ടുള്ളത്. സോ നിങ്ങൾക്ക് ഇവിടെ സ്ക്രോൾ ഡൗൺ ചെയ്യുമ്പോൾ കാണാൻ പറ്റും certified employers, what is a certified employers. നമ്മൾ ഓൾറെഡി പറഞ്ഞ തന്നെയാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കുക കേട്ടോ എല്ലാം. സോ നിങ്ങൾ ഇവിടെ സ്ക്രോൾ ഡൗൺ ചെയ്ത് വരുമ്പോൾ ഏറ്റവും താഴെ നമുക്കിവിടെ കാണാൻ പറ്റും ഈ ഒരു എംപ്ലോയേഴ്സിൻ്റെ ലിസ്റ്റ് കേട്ടോ. ഈ ഒരു കമ്പനീൻ്റെ പേര് അല്ലെങ്കിൽ എംപ്ലോയറിൻ്റെ പേര്, അവരുടെ ബിസിനസ് ID, ഇതെന്നാണ് ഇഷ്യൂ ചെയ്തിട്ടുള്ളത്, എന്നാണ് എക്സ്പയർ ആയിട്ടുള്ളത്, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ കാണാൻ പറ്റും കേട്ടോ. ടോട്ടൽ നമുക്കിവിടെ 53 റിസൾട്ടാണ് കേട്ടോ, 53 കമ്പനീസാണ് ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഈ പല കമ്പനീസും പല സെക്ഷനിൽ പല ജോബ് സെക്ടറായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ് കേട്ടോ. ഇപ്പൊ നമുക്ക് ഏതെങ്കിലുമൊക്കെ നോക്കി നോക്കാം. ഞാൻ ജസ്റ്റ് യൂണിക് ഓയിൻ്റെ നോക്കിയിട്ടുണ്ട്. സോ നമുക്കത് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇതാണ് വരിക, ഇന്റർഫേസ് ആണ് വരിക. ഓക്കെ, സോ നമുക്കിങ്ങനെ പോയിട്ട് നമ്മൾ ഇതിൻ്റെ ഈ ഒരു വെബ്സൈറ്റിൽ പോയിട്ട് ഇവിടെ കരിയേഴ്സ് ഓപ്ഷൻസ് ഉണ്ടാവും, ഈ കരിയറിൽ പോവുക. ഓക്കെ, സോ നമ്മൾ അതിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കിവിടെ സി ഓവർ ഓപ്പൺ പൊസിഷൻസ് നമുക്ക് കാണാൻ പറ്റും. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. സോ അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവരുടെ ഓപ്പൺ പൊസിഷൻസ് എത്ര എണ്ണം ഉണ്ട് എന്നൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. Senior quality automation engineer Finland, Estonia, പോളണ്ടിലും പറയുന്നുണ്ട്. ഓക്കെ, അവർക്ക് എന്തൊക്കെ സ്കിൽസ് ഉണ്ടാവണം എന്നുള്ളതൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, പൈത്തണും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ 3D software engineer, developer, natural language understanding researcher, multi model AI researcher, system penetration testing engineer, stability and performance test engineer, അങ്ങനെ ഒരുപാട് വേക്കൻസികൾ കേട്ടോ. നമുക്കിവിടെ 2 3 പറഞ്ഞിട്ട് നമുക്ക് വേറെയും നെക്സ്റ്റ് അടിച്ച് പോകാട്ടോ, ഒരുപാടെണ്ണം ഇനിയുണ്ട്. ഓക്കെ, സോ ഇങ്ങനൊരു കമ്പനീൻ്റെ അതുണ്ട്. നമ്മളിങ്ങനെ പോയിട്ട് നമ്മൾ അപ്ലൈ ചെയ്യാണ് ചെയ്യാറ്. ഇവിടെ അപ്ലൈ now എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. സോ നമുക്ക് ഇവിടെ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ജോബ് ഡിസ്ക്രിപ്ഷൻസ് ഒക്കെ കറക്റ്റ് കൊടുത്തിട്ടുണ്ടാവും. സോ അതെല്ലാം കറക്റ്റ് വായിച്ച് നോക്കുക. നിങ്ങൾ 5 years experience ഒക്കെ ആ ഒരു ഈ ഒരു ഇതിന് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ക്വാളിറ്റി ഓട്ടോമേഷൻ എഞ്ചിനീയറിന് പിന്നെ അപ്ലൈ എന്നുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഓക്കെ, ഇത് അവരുടെ ഒഫീഷ്യൽ ഈ ഒരു കമ്പനിയുടെ ഒഫീഷ്യൽ ഇതിൽ പോയിട്ടാണ് നമ്മൾ അപ്ലൈ ചെയ്യണത്. അങ്ങനെ അപ്ലൈ ചെയ്യുക. ഓക്കെ, വേറെ നമുക്ക് നോക്കി നോക്കാം. വേറെ നമുക്ക് ഒരുപാട് കമ്പനീസിൻ്റെ നമുക്ക് ഇതിൽ കാണാൻ പറ്റും കേട്ടോ. നമുക്കിവിടെ സൂപ്പർ സെല്ലുണ്ട്, നമുക്ക് സൂപ്പർ സെല്ലിനെ നോക്കി നോക്കാം. ഓക്കെ, ഈ ഒരു സൂപ്പർ സെൽ എന്ന് പറയുന്നത് ഒരു ഗെയിമിംഗ് കമ്പനിയാണ് കേട്ടോ. The best people teams make the best games. ഇവിടെ ഇതിൽ കരിയേഴ്സ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. കരിയറിൽ പോവുക, സി പൊസിഷൻസ് ഉണ്ട്. സോ നമുക്കിവിടെ കാണാൻ പറ്റും മാർക്കറ്റിംഗ് ആർട്ടിസ്റ്റ്, സീനിയർ ഇല്ലുസ്ട്രേറ്റർ, അതുപോലെ തന്നെ senior data analyst, project manager, പിന്നെ അതുപോലെ തന്നെ senior game tester, monetisation manager, UI programmer, tool programmer, അങ്ങനെ ഒരുപാട് എണ്ണം ഉണ്ട് കേട്ടോ. എവിടെ അതിൻ്റെ ലൊക്കേഷൻ, ഇപ്പോൾ സിയോള്, ഹെൽസിങ്കി, അതുപോലെ തന്നെ കാറ്റഗറി ഇതിലാണ് മാർക്കറ്റിംഗ്, ഗെയിം ഡെവലപ്മെൻറ്റ്, അതൊക്കെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ പോയിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം. ഓക്കെ, ഇതുപോലെ ഒരുപാട് കമ്പനീസ് ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുവഴിയൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം, അങ്ങനെ ചെയ്യാം. പിന്നെ രണ്ടാമത്തെ ഒരു ഓപ്ഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ ഒരു ജോബ് സെർച്ചിങ് പ്ലാറ്റ്ഫോംസ് ഉണ്ട്. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ലിങ്ക്ഡിനോ ഇൻഡീഡോ ഒന്നും അല്ലാതെ തന്നെ ഈ ഒരു Finland official immigration website provide ചെയ്യുന്ന രണ്ട് വെബ്സൈറ്റ് പറയുന്നുണ്ട്. അതായത് ഒന്ന് പറയുന്നത് work in Finland. Okay, ഈ ഒരു work in Finland ഞാൻ ഓപ്പൺ ആക്കുന്നുണ്ട്. നമുക്കിതിൽ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് find a job in Finland നമുക്ക് ഇവിടെ വേണമെങ്കിൽ ഇങ്ങനെ സെർച്ച് ചെയ്യാൻ പറ്റും കാറ്റഗറി കൊടുത്തിട്ട്. അല്ലാതെ തന്നെ നമുക്ക് കാണാൻ പറ്റും senior project manager, part time liability underwriter, അങ്ങനെ ഒരുപാട് ഓവറോൾ ട്രെയിനി, ബിൽഡിംഗ് ക്ലീനറൊക്കെ ഉണ്ട് കേട്ടോ. സോ അതുപോലെ തന്നെ ടൈലർ, അങ്ങനെ എല്ലാ കുറേ ഓപ്ഷൻസ് ഉണ്ട്. സോ ഇങ്ങനെ നമുക്ക് ചെയ്യാം ഇത്. അതുപോലെ തന്നെ പിന്നെ ജോബ് മാർക്കറ്റ് ഫിൻലാൻഡ്, രണ്ട് വെബ്സൈറ്റ് അവർ കൊടുത്തിട്ടുണ്ട്. ഒന്ന് work in ഫിൻലാൻഡും പിന്നെ ജോബ് മാർക്കറ്റ് ഫിൻലാൻഡും കൊടുത്തിട്ടുണ്ട്. അതിൽ പോയാലും നമുക്ക് എത്ര വേക്കൻസീസ് ഉണ്ട് അതുപോലെ തന്നെ എല്ലാം നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. സോ ഇതിൽ പോയാലും നമുക്ക് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാനൊക്കെ പറ്റും. ഓക്കെ, സോ ഇങ്ങനെ നമുക്ക് ചെയ്യാം. ഇതാണ് പറയുന്ന ഒരു വഴി. ആദ്യം നിങ്ങൾ ഇതേപോലെ തന്നെ എംപ്ലോയേഴ്സിൻ്റെ ഈ ഒരു സർട്ടിഫൈഡ് എംപ്ലോയേഴ്സിൻ്റെ വെബ്സൈറ്റ് പോയിട്ട് തന്നെ അപ്ലൈ ചെയ്യാൻ നോക്കുക. ഇമെയിൽ അഡ്രസ്സ് കണ്ടുപിടിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. പലരും ഇമെയിൽ അഡ്രസ്സൊക്കെ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. സോ നിങ്ങൾക്ക് അങ്ങനെയും നിങ്ങൾക്ക് നിങ്ങളുടെ അപ്ലിക്കേഷൻസ് സെൻഡ് ചെയ്യാം കേട്ടോ. സോ ഇങ്ങനെ ചെയ്യുക. അതുപോലെ തന്നെ പിന്നെ നമ്മൾ ഇവരുടെ ഈ ഒരു ഒഫീഷ്യൽ വെബ്സൈറ്റ് കൊടുത്തിട്ടുള്ള ഈ ഒരു രണ്ട് ജോബ് സെർച്ചിങ് പ്ലാറ്റ്ഫോംസ് വഴി നിങ്ങൾ അപ്ലൈ ചെയ്യാൻ നോക്കുക. ഓക്കെ, സോ ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇത് ഒഫീഷ്യലാണ് കേട്ടോ, ഫിന്നിഷ് ഇമിഗ്രേഷൻ സർവീസ് കൊടുത്തു വിട്ടിട്ടുള്ള ഡീറ്റെയിൽസ് ആണ്. സോ നിങ്ങൾ ഇങ്ങനെ ചെയ്യുക. സോ അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ഫിൻലാൻഡിലേക്ക് ഒരു ഫ്രീ സ്പോൺസർഷിപ്പ് വിസയിൽ നമുക്ക് പോകാൻ പറ്റുന്നത്. ഫിൻലാൻഡിലേക്ക് എത്തിച്ചേരുക എന്നുള്ളത് എല്ലാവരുടെയും ഒരു ആഗ്രഹം തന്നെയാണ്. സോ നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് അവിടെ എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു സർട്ടിഫൈഡ് കമ്പനീസിന്റെ വെബ്സൈറ്റ് പോയിട്ട് അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഷെയർ ചെയ്ത ആ ഒരു ജോബ് സെർച്ചിങ് പ്ലാറ്റ്ഫോംസിന്റെ അവരുടെ വെബ്സൈറ്റിലും പോയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഓക്കെ, ഫിൻലാൻഡിലേക്ക് എത്തിപ്പെടണം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യൂറോപ്യൻ രാജ്യത്തേക്കൊക്കെ എത്തിപ്പെടണം എന്ന് ആഗ്രഹമുള്ളവരൊക്കെ ട്രൈ ചെയ്യുക. ഇത് നല്ലൊരു അവസരം തന്നെയാണ്, ആരും മിസ്സാക്കരുത്. എന്തായാലും ഇതുപോലത്തെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മളുടെ ചാനലിൽ ഇനി വരുന്നതായിരിക്കും കേട്ടോ. സോ പെട്ടെന്ന് കിട്ടാനായിട്ട് നമ്മളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ആ ഒരു ഹെൽപ്പ് മാത്രം നിങ്ങൾ എനിക്ക് ചെയ്തു തരിക. ഇനി എന്തായാലും ഇതുപോലത്തെ നല്ലൊരു ഇൻഫർമേഷൻ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. And finally it's me Shyam and this is Wayfarer Insights and this channel won't disappoint you, and thanks for watching.